എന്റെ പ്രിയ സൗരങ്ങളെ, ഇന്നത്തെ ഏറ്റവും സന്തോഷ വാർത്ത, സന്തോഷ വാർത്ത, ചൂട് വാർത്ത, ചൂട് വാർത്ത, ചൂട് വാർത്ത, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ചൂട് വാർത്ത, ചൂട് വാർത്ത, ചൂട് വാർത്ത, ചൂട് വാർത്ത അറിയണ്ടേ? ചൂട് വാർത്ത. ഏ
നമസ്കാരം, staste മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഞാൻ ഉറക്കം എണീറ്റ് മൊബൈലെടുത്ത് നോക്കും. ഞാൻ ആദ്യമായിട്ട് നോക്കുന്നത് ഫേസ്ബുക്കും വാട്സപ്പൊക്കെ ആയിരിക്കും. എന്താണ് നാട്ടിലെ വാർത്തകൾ, എന്തൊക്കെയാണ് ന്യൂസുകൾ എന്നുള്ളത്. അതുപോലെ നോക്കിയപ്പോഴാണ് കഴിഞ്ഞ ദിവസം വൻ ദുരന്തത്തിന്റെ വാർത്തകൾ നമ്മളെ തേടിയെത്തിയത്. ഇന്ന് അതിനേക്കാളും വലിയ ദുരന്തം എന്ന് പറയുന്ന ഒരു വീഡിയോ ആണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. റീന അലക്സ് മലയാളികൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. പലപ്പോഴും ഞാൻ വീഡിയോകളിൽ കണ്ടിട്ടുണ്ട് റീന അലക്സിനെ കുറിച്ചുള്ള വാർത്തകൾ, അല്ലെങ്കിൽ പുള്ളിക്കാരി ലൈവിൽ വരുന്ന ആ ഒരു, അതായത് പലപ്പോഴും ഞാൻ കേട്ടിട്ടുമുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ ആ വീഡിയോ കണ്ടപ്പം എനിക്ക് വല്ലാത്തൊരു സങ്കടവും ദേഷ്യം ഒക്കെ ഉണ്ടായി. എനിക്ക് മാത്രമായിരിക്കില്ല, പല മലയാളികൾക്കും തോന്നിയിട്ടുണ്ടാകാം. ഈ ഒരു അവസരത്തിൽ ആരും പ്രതികരിക്കുന്നില്ല എന്ന് മാത്രം. കാരണം ഇപ്പോഴത്തെ സാഹചര്യം ഭയങ്കര മോശമാണ്. അതിനിടയ്ക്ക് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കാൻ തന്നെ കാരണം എനിക്ക് വല്ലാത്തൊരു സങ്കടം തോന്നി. ഈ ഒരു ദുരന്തത്തിന്റെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പാടുള്ളതല്ല എന്നറിയാം, എന്നാലും ഞാൻ ഷെയർ ചെയ്യുകയാണ്. കാരണം ഇതെല്ലാവരും അറിയണം. ഈ അവസരത്തിൽ വർഗീയത പറയുന്നവരെ നമ്മൾ തിരിച്ചറിയണം. ഞാൻ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്നത് ഒരു പൊട്ടിച്ചിരിയോടുകൂടെ നിങ്ങളെ ഒരു സന്തോഷ വാർത്ത അറിയിക്കാനുണ്ട് എന്ന് പറഞ്ഞൊരു പാട്ടോടുകൂടിയൊക്കെയുള്ള ഒരു ലൈവാണ്.
ഞറീന ഫ്രാൻസിസ് എറുഷലേമിൽ നിന്നും. എന്റെ പ്രിയ സൗരങ്ങൾ, ഞാനിപ്പോ ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചു പോകുകയാണ്. അപ്പോഴത്തേക്കും ഞാനൊരു വലിയ സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനൊരു അല്പസമയത്തേക്ക് ഈ ലൈവ് വന്നത് തന്നെ. അപ്പോൾ പട്ടികടിക്കലെ ഇസ്രായേലെ ഞങ്ങൾ മുഹമ്മദ് കോയയുടെ പിള്ളേരാണേ, നേരാണേ അത് നേരാണേ, ഞങ്ങൾ മുഹമ്മദ് കോയയുടെ പിള്ളേരാണേ. കഴുതയുടെ ബുദ്ധിയും കുറുക്കന്റെ ബുദ്ധിയും രണ്ടും ചേർന്നൊരു വർഗമാണേ, നേരാണേ അത് നേരാണേ, ഞങ്ങൾ രണ്ടും ചേർന്നൊരു വർഗമാണേ. കഴുതയുടെ ബുദ്ധിയും കൊണ്ട് ഇസ്രായേലിനോണ്ടി കണ്ടം വഴി ഹമാസ് ഓടിപ്പോയേ, നേരാണേ അത് നേരാണേ, കണ്ടം വഴി ഹമാസ് ഓടിപ്പോയേ. എന്റെ പ്രിയ സൗരങ്ങളെ, ഇന്നത്തെ ഏറ്റവും സന്തോഷ വാർത്ത, സന്തോഷ വാർത്ത, ചൂട് വാർത്ത, ചൂട് വാർത്ത, ചൂട് വാർത്ത, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ചൂട് വാർത്ത, ചൂട് വാർത്ത, ചൂട് വാർത്ത, ചൂട് വാർത്ത അറിയണ്ടേ? ചൂട് വാർത്ത നേരെ ഇന്ന് കേക്കെല്ലാം വെച്ച് നിങ്ങൾ ആഘോഷിച്ച് ഇന്ന് നിങ്ങൾ അടിപൊളിയായിട്ട് ആഘോഷിക്കണം.
ആരും കാണാൻ ആഗ്രഹിക്കാത്തൊരു അവസരം കൂടിയാണ് ഇങ്ങനെയുള്ള ഒരു സംഭവം എന്നുള്ളത് ചിന്തിക്കണം. കാരണം ലോകത്തുള്ള ഓരോ മുക്കിലും മൂലയ്ക്കുമുള്ള ഓരോ മലയാളികളും ഇന്ന് കേരളത്തെ ഓർത്ത് കരയുന്ന ഒരു സമയമാണെന്ന്. ആ ഒരു വീഡിയോ കാണുന്ന ഏതൊരു മലയാളിക്കും തല താഴ്ത്തിപ്പോകും എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്രയും മോശമായിട്ടാണ് വർഗീയത വിളമ്പുന്നത്.
സ്വന്തം ജന്മനാട് വെള്ളത്തിൽ മുങ്ങുമ്പോൾ മറ്റെവിടെയോ ഇരുന്ന് വർഗീയത വിളമ്പുന്ന ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ വെറുക്കാതെ എങ്ങനെ ഇരിക്കും? റീന അലക്സ് എന്നുള്ള മനോഹരമായ ഒരു പേര്, ആ പേരിനെയാണ് അവർ കളങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഏത് രാജ്യത്ത് വേണമെങ്കിലും ഇരുന്നോളൂ. റീന അലക്സ് എന്നുള്ള വ്യക്തിയോട് അല്ലെങ്കിൽ ഈ സ്ത്രീയോട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നി. കാരണം നിങ്ങൾ ജന്മനാടിനെ കുറിച്ച് ഓർക്കാതെ മറ്റേതോ ഒരു രാജ്യത്ത് പോയിരുന്നു കൊണ്ട് മലയാളികൾക്കിടയിൽ വർഗീയത വിളമ്പി പിന്നിത്തിരിപ്പിക്കുന്ന നിങ്ങളുടെ ഓരോ ലൈവുകളും നിങ്ങൾ ഈ ലോകത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്രൂരതയാണ്. ഇന്ന് കേരളത്തിൽ സംഭവിച്ച ദുരന്തത്തെക്കാളും മഹാദുരന്തമെന്ന് തന്നെ വിളിക്കേണ്ടി വരും നിങ്ങളെപ്പോലുള്ള ആളുകളെ നോക്കി. നിങ്ങളെപ്പോലുള്ളവർ ഈ സമൂഹത്തിന് വലിയ ഭാരമാണ്. റീന അലക്സിനോട് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഞങ്ങളുടെ ഈ കൊച്ചു കേരളത്തിൽ വന്ന് നിങ്ങൾക്ക് ഇതുപോലെ ലൈവ് ചെയ്ത് സംസാരിക്കാൻ? നിങ്ങൾ മറ്റൊരു രാജ്യത്തിരുന്നു കൊണ്ട് ഇങ്ങനെയെല്ലാം സംസാരിക്കുന്നത് ശരിക്കും അറപ്പും ഉളുപ്പും അല്ലെങ്കിൽ ഒരു നാണവും മാനവും ഒന്നുമില്ലാത്ത ഒരാൾക്ക് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഒരു ക്രിസ്ത്യാനികൾ ആയ നിങ്ങൾക്ക് ഇത് എങ്ങനെ കഴിയുന്നു എന്നുള്ളത് എനിക്ക് ഇപ്പോഴും ഒരു അത്ഭുതമാണ്. ഇത്രയും വർഗീയത വിളമ്പാൻ പാടില്ല സത്യത്തിൽ. നമുക്കറിയാം, എല്ലാ ജനങ്ങൾക്കും അറിയാം ഇസ്രയേലും ഹമാസും ഒക്കെ യുദ്ധങ്ങൾ നടക്കുന്നത്. നിങ്ങളിരിക്കുന്ന രാജ്യത്തെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഞാൻ കുറ്റം പറയുന്നില്ല. നമ്മൾ എവിടെയായിരിക്കുന്നോ ആ രാജ്യത്തെയും ആ സ്ഥലത്തെയും അവിടെയുള്ള നിയമങ്ങളെയും നമ്മൾ പാലിക്കണം, റെസ്പെക്റ്റ് ചെയ്യണം. പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് മഹാ പോക്കിരിത്തരം എന്ന് തന്നെ പറയേണ്ടി വരും. ഈ കാണുന്ന മലയാളികളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഒരുപാട് പേര് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് അറിയുന്നില്ല സത്യത്തിൽ. അത്രയും മോശമായിട്ടാണ് ആ ഒരു സ്ത്രീ ഈ ലൈവിലൊക്കെ വന്ന് ഇങ്ങനെ കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഊളകൾ എന്ന് പറയേണ്ടി വരും. കൂതറകൾ. കഞ്ചാവടിച്ച് നടക്കുന്നവനും വിവരമുണ്ടാവും. പക്ഷേ ഇതോ ഒന്നുമില്ലാത്ത നിങ്ങൾക്ക് നിങ്ങളെ എന്ത് പേരിട്ട് വിളിക്കണം ഇങ്ങനെയുള്ളവരെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. അത് നിങ്ങളുടെ മതം നോക്കിയിട്ടാണോ എന്തിൻ്റെ പേരിലാണോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ള അറിയില്ല. പക്ഷേ ഇങ്ങനെയുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്നത് അത് സമൂഹത്തിന് വലിയ ഭാരമാണത്. നമ്മുടെ മലയാളികൾ ഒരവസരം വരുമ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, ഈ മഹാദുരന്തത്തിനിടയ്ക്കും ജാതി മതങ്ങൾ നോക്കാതെ എത്രയാണ് ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ അവിടെ ജീവന് വേണ്ടി നിലവിളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് രക്ഷാപ്രവർത്തനമായിട്ട് കയറി ചെല്ലുമ്പോൾ നിന്റെ മതം ഏതാണെന്ന് ആരെങ്കിലും ചോദിച്ചിട്ടാണോ ചെയ്യുന്നത്? അല്ല.
മനുഷ്യത്വം അതാണ് നോക്കുന്നത്. നമ്മുടെ നാട്ടിൽ ജനിച്ച ഒരു വ്യക്തി മറുനാട്ടിൽ പോയിരുന്ന് അവരെ കുറ്റം പറയുകയും അല്ലെങ്കിൽ അവരെ തമ്മിൽ തമ്മിൽ തമ്മിലടിപ്പിക്കുകയും നോക്കുന്ന ഇങ്ങനെയുള്ളവരെ സമൂഹം വെറുക്കുക തന്നെ വേണം.
Staste Media YouTube channel subscriber now.